ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. മാർക്കോസ് 14:27 നമ്മൾ കാണുന്നു, ആടുകൾ ചിതറിപ്പോകും എന്ന് യേശു വ്യക്തമാക്കി പറഞ്ഞപ്പോൾ എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന പത്രോസിൻ്റെ പ്രസ്താവന. അതിൽ സ്നേഹമുണ്ട്, ഒപ്പം അഹങ്കാരമുണ്ട്, അമിതമായ ആത്മവിശ്വാസമാണ്. എന്തൊരു ആത്മവിശ്വാസമായിരുന്നെന്നറിയാമോ? പക്ഷേ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ പാറ പോലെ ഉറച്ചു നിന്ന പത്രോസ് ആ പെണ്ണിൻ്റെ മുമ്പിൽ ഒരു നിമിഷത്തിൽ യഹൂദന്മാരെ ഭയന്ന് മൺകട്ട പോലെ പൊടിഞ്ഞു പോവുകയാണ്. അപ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിലുണ്ടായ പരാജയങ്ങളുടെ കാരണങ്ങൾ എന്താണെന്ന് വിചിന്തനം ചെയ്യുന്നതോടൊപ്പം ഈ പത്രോസിൻ്റെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊന്ന് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് പരിചിന്തനം ചെയ്ത് നോക്കാം. പത്രോസിൻ്റെ പരാജയത്തിന്, വൻ പരാജയത്തിന് പിന്നിൽ ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ 4 കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അഭാവം, നമ്മൾ സാധാരണ പറയുന്നത് പോലെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല. പ്രാർത്ഥിക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങിയ, പള്ളിയിൽ പോകാനൊന്നും മുടങ്ങാതെ പോകാൻ തീരുമാനിച്ചാൽ, കുർബാനക്ക് പോകാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം കയ്യിലെടുത്താൽ, ഏതെങ്കിലും പ്രാർത്ഥന സ്ഥിരമായിട്ട് കൂടാനോ കൂട്ടായ്മയിൽ പോകാനോ തുടങ്ങിയാൽ, ഇല്ല പോകുന്നതിനേക്കാൾ കൂടുതൽ കുറ്റവും കുറവും പോരായ്മയും അവസാനം ധ്യാനഗുരുവിനും മാർപ്പാപ്പക്ക് വരും. ആരുടെ പണിയാ? തിരിച്ചറിയ കുഞ്ഞെ, തിരിച്ചറിയേ. ഇരിക്കണ കൊമ്പ് വെട്ടരുത്, അത്രേ പറയാനുള്ളൂ. ഗത്സമേൻ തോട്ടത്തിൽ പ്രവേശിച്ച ഉടനെ യേശു അവനെ ഓർമ്മിപ്പിച്ചതാണ്, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. 3 പ്രാവശ്യം അവിടെ നിന്ന് വന്ന് നോക്കിയപ്പോഴും നല്ല അസലായിട്ട് പാർട്ടിക്കാർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ദുർബലനാകാനുള്ള പ്രധാന കാരണം? ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറയുന്ന 4 കാരണങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കുന്ന പത്രോസിൻ്റെ ജീവിതത്തിലുണ്ടായ പതനത്തിൻ്റെ കാരണം. ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായത്തിലേക്ക് നമ്മൾ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. 40-ാമത്തെ വാക്യം, അവിടെ എത്തിയപ്പോൾ അവൻ അവരോട്, ആര് ആരോട്? യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. എന്തോരം പ്രാർത്ഥിക്കണം! ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഒന്നും ആയില്ലെന്ന് പരാതി പറയുന്നവർ, പ്രാർത്ഥിച്ചിട്ടും ഞങ്ങൾക്ക് ഇങ്ങനെയാ വന്നത്. ഞാൻ പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഇത്രയേ വന്നുള്ളൂ, വേറെ വലുതെന്തോ വരാനിരുന്നതാണ്. പ്രൈസലോ. നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. 3 തവണ യേശു ഇവരോട് ഇപ്രകാരം പറയുന്നുണ്ട്.
അവൻ അവരോട് ചോദിച്ചു, 48-ാമത്തെ വാക്യം, ലൂക്ക 22:48, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ആ തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? പ്രാർത്ഥനയില്ലായ്മ. നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കാം, നമ്മുടെ അവസ്ഥ എന്താ? പ്രാർത്ഥനയിലൊക്കെ ആരംഭിച്ചു, ആത്മാവിൽ ആരംഭിച്ച് ഇന്ന് ജഡത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ആത്മീയരെന്ന് നടിക്കുന്നു, പക്ഷേ പുറംപൂച്ചുകളായിട്ട് ഇതെല്ലാം അധംപതിക്കുന്നു. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിനക്ക് ആ 2:5 ആദ്യമുണ്ടായിരുന്ന സ്നേഹം ഇന്ന് എന്നോടില്ല. ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കുക. പത്രോസ് ദുർബലനായി പ്രാർത്ഥനയില്ലാതെ വന്നപ്പോൾ. രണ്ടാമത്തെ കാര്യം ഇതാണ്, പത്രോസിൻ്റെ വ്യഗ്രത പ്രവർത്തി. ഇന്ന് പലരുടെ അവസ്ഥ ഇതാണ്. വ്യഗ്രത, ഇക്കരെ നിന്ന് അക്കരെ പച്ച എന്ന് പറഞ്ഞ പോലെ ഓട്ടമാണ്. ദൈവത്തെക്കാൾ സ്ഥാനം ജോലിക്കും വീടിനും IELTSനും OETക്കും വിസക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിനേക്കാൾ സ്വസ്ഥതക്കേട്, കുടുംബജീവിതത്തിലെ പാളീച്ചകൾ, തൃപ്തികേടുകൾ, അസംതൃപ്തി രോഗങ്ങൾ, പണമുണ്ടാക്കാൻ വേണ്ടി ഓടുന്നു. ആ നാട്ടിലായാലും ശരി, പുറത്തു പോയതും അകത്തുള്ളതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരുപാട് പരാതികളും സങ്കടങ്ങളും ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. എന്താണ് ലൂക്കാസ് സുവിശേഷം 21-ാം അധ്യായം 34 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, സുഖലോലുപത ജീവിത വക്രത മദ്യാസക്തി ഇവ മൂലം ആ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുവിൻ. ഇതാ വ്യഗ്രത നിമിത്തം, ഒത്തിരി വ്യഗ്രതയായിരുന്നു. പൗലോസ് പടയാളിയുടെ ചെവി, മാൽക്കൂസ് എന്നാണ് അവൻ്റെ പേര്. ഈശോയെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ റോമൻ പടയാളിയുടെ യഹൂദ നേതാക്കളൊക്കെ കടന്നു വന്നപ്പോൾ ഈ മാൽക്കൂസ് എന്ന പടയാളിയുടെ ചെവി ഛേദിച്ചു കളഞ്ഞു. എടുത്തിയാട്ടക്കാരനായിരുന്നു. പക്ഷേ ഈശോ പറഞ്ഞു, പത്രോസേ വാളുറയിലിടുക, അല്ലെ, വാളെടുക്കുന്ന വാളാൽ നശിക്കും എന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം കുടിക്കണ്ടേ. മൂന്നാമത്തെ കാര്യം ഇതാണ്, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം. തണുപ്പുള്ള ആ രാത്രിയിൽ എന്താ സംഭവിച്ചത്? ഇതാ തൻ്റെ ഗുരു നിന്ന, അതോടൊപ്പം വേദനകൾ. കർത്താവിങ്ങനെ അത് വിശുദ്ധഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടില്ല എങ്കിലും ഇവർ പലരും കൂടെ കൂടിയതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം കർത്താവ് രാജാവായിട്ട് വരുമ്പോൾ ഇസ്രായേലിനെ മോചിപ്പിക്കാൻ ഇവനാണെന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ സംഭാഷണമുണ്ട്. അപ്പോൾ കർത്താവ് രാജാവായിട്ടൊക്കെ വരുമ്പോൾ ഒരു പ്രധാനമന്ത്രി, ഒരു പടയാളി, ഒരു സൈന്യാധിപൻ, ഒരു മന്ത്രി, ഒരു ആഭ്യന്തരമന്ത്രി, ഇങ്ങനെ എന്തെങ്കിലും റോളുകളൊക്കെ കിട്ടും, അങ്ങനെ പിന്നെ അതോടുകൂടി ജീവിതം സേഫായെന്നും പറഞ്ഞാൽ ഇവർ പലരും കർത്താവിൻ്റെ കൂടെ വള്ളവും വലയും അങ്ങനെ ചുങ്കം പിരിവും ഒക്കെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ കൂടെ കൂടിയത്. ഇങ്ങനെ പല കാഴ്ചപ്പാടും ഉണ്ടായിരുന്നു കാണണം. ഭൗതിക മനുഷ്യനല്ലേ. ഇന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് വിസക്ക് വേണ്ടി അല്ലെങ്കിൽ കാണാം അല്ലേ? ചന്ദനത്തിരിയുടെ പരസ്യത്തിൽ പറയുന്നത് പോലെ പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട് എന്ന് ചന്ദനത്തിരിക്കാരൻ അതിൻ്റെ പരസ്യം എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഓരോ കാരണങ്ങളാ നമുക്കുള്ളത്. ഇതാ നമ്മൾ ഉന്തിത്തള്ളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 1 യോഹന്നാൻ 2:15 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട് ഈ സുഖ സുഷുപ്തിയെക്കുറിച്ച്. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇവയുള്ള ദൈവത്തിൻ്റെ സ്നേഹം വസിക്കുകയില്ല. അത് ഇത്തിരി കൂടിപ്പോയി സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി. തണുപ്പുള്ള ആ രാത്രിയിൽ ഇതാ അകലെ മാറി നടന്ന ആ പത്രോസിൻ്റെ അവസ്ഥ, ദൈവമേ കഷ്ടം. നമ്മുടെ ജീവിതത്തിലും ആത്മീയ കാര്യങ്ങളിൽ നിന്ന് എന്ന് അകലാനായിട്ട് തുടങ്ങിയോ അന്നു മുതൽ നമ്മുടെ ജീവിതം അധംപതനത്തിലേക്ക് പോയെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് എവിടെ നിന്ന് പോയോ അവിടേക്ക് നീ തിരിച്ച് നടക്കാൻ കർത്താവ് എന്നെയും നിങ്ങളെയും വിളിക്കുകയാണ്. വചനത്തിലെ ലൂക്കാ 12:37, യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. വീണ്ടും ലൂക്കാ 12:40 പറയുന്നുണ്ട്, നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. പ്രൈസ് the Lord, hallelujah. യേശുവേ നന്ദി. അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കാൻ, ജീവിച്ചാലും മരിച്ചാലും പൗലോസ്ലീഹ പറഞ്ഞ പോലെ ഈശോടുകൂടെ ആയിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അടുത്ത കാര്യമാണ്, നാലാമത്തെ കാര്യമാണ്. നാല് കാര്യങ്ങളാണ്. ഒന്ന്, പ്രാർത്ഥനയുടെ അഭാവം. രണ്ട്, പ്രവർത്തന വ്യഗ്രത. മൂന്ന്, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആ അന്വേഷണവും വ്യഗ്രതയും. നാലാമത്തെ കാര്യം അകലെ മാറി നടന്ന അവസ്ഥ. അതായത് പ്രധാന ആചാര്യൻ്റെ മുറ്റം വരെ അകലെ കൂടി പത്രോസ് യേശുവിനെ അനുഗമിക്കുകയാണ്. കർത്താവിനെ അടുത്ത് അനുഗമിച്ചിരുന്നെങ്കിൽ, ആ ദുഃഖവും സങ്കടവും അടുത്ത് കണ്ടിരുന്നെങ്കിൽ യേശുവിനെ തള്ളിപ്പറയാനായിട്ട് ഇവന് സാധിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മുടെ റോള് എവിടെയാണ്? ദേവാലയത്തിൽ കയറിയാലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന, ഇനി കുർബാന സ്വീകരിച്ചാലും ആണ്ട് കുമ്പസാരം പോലും ഇല്ലാത്ത അവസ്ഥയാണോ? അല്ലെങ്കിൽ പാപങ്ങളെല്ലാം ഏറ്റുപറയാതെ വീണ്ടും വീണ്ടും ഭക്താനുഷ്ഠാനങ്ങളുമായിട്ട് പോയി കൂപ്പുകുത്തുന്ന പത്രോസിൻ്റെ തള്ളിപ്പറയലും യൂദാസിൻ്റെ ഒറ്റിക്കൊടുക്കലും പോലെയുള്ള ജീവിതമാണോ നമ്മൾ നയിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പം ആദ്യത്തെ മാർപ്പാപ്പയുടെ വീഴ്ചയുടെ കാരണം താബോറിൻ്റെ മുകളിൽ അവിടെ രൂപാന്തരീകരണം, കർത്താവ് എവിടെയായിരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ പാർട്ടി അധംപതനത്തിൻ്റെ പാതാളത്തിലേക്കുള്ള വീഴ്ച. ഇന്നത്തെ നമ്മുടെ അവസ്ഥ ഇത് തന്നെയാണോ?
വീണുകൊണ്ടിരിക്കുകയാണോ? അധംപതിച്ചിരിക്കുകയാണോ? രഹസ്യപാപങ്ങളുടെ പിടിയിലാണോ? ദോഷപ്പുറത്തേക്ക് പോയി പൊറുതിദോഷക്കേടായ അവസ്ഥയാണോ? ആദ്യത്തെ മാർപ്പാപ്പയുടെ ആ വീഴ്ച ഇതാ നമുക്കൊരു വെളിച്ചം തരട്ടെ. മാനസാന്തരത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥനയും പരിത്യാഗവും വഴി നമുക്ക് ഗുരുവിനെ, യേശുവിനെ അനുഗമിക്കുന്നതാണ് എനിക്കും നിങ്ങൾക്കും നല്ലത്. യേശുവിൻ്റെ അടുത്ത് വരാൻ പ്രധാന പുരോഹിതൻ്റെ ആചാര്യൻ്റെ മുറ്റം വരെ പത്രോസ് അകലേ കൂടെയാണ് അവനെ അനുഗമിച്ചത്. അതുകൊണ്ട് അടുത്ത് വിളിക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അവൻ ശിശുക്കളെ അടുത്ത് വിളിച്ചു, ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു. മാർക്കോസ് 3:13 കാണുന്നുണ്ട്. എന്താ അവിടെ കാണുന്നത്? അവിടെ കാണുന്നത് ഇതാണ്, അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തു വിളിച്ചു. അടുത്ത് വിളിക്കുന്ന ഈശോ എന്നെയും നിങ്ങളെയും യേശു അടുത്ത് വിളിക്കുകയാണ്. അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിക്കുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് വരണം. അടുത്തിരിക്കാൻ സാധിക്കുന്നുണ്ടോ? കൂട്ടായ്മ അനുഭവമുണ്ടോ? ദേവാലയത്തിൽ വരാനായിട്ട് സാധിക്കുന്നുണ്ടോ? കൂട്ടായ്മയെ തള്ളിപ്പറയുന്ന സ്വഭാവമാണോ? കുടുംബ പ്രാർത്ഥനയുണ്ടോ? കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഇറങ്ങിപ്പോകുന്ന സ്വഭാവമാണോ? സ്തുതി മേടിക്കാൻ വേണ്ടി മാത്രം കയറി വരുന്ന സ്വഭാവമാണോ? ഇപ്പോഴും പഴഞ്ചൻ പൊരുളുകളും യൂട്യൂബിലൂടെയൊക്കെ കിട്ടുന്ന വിമർശനങ്ങളും സഭയ്ക്കെതിരെയുള്ള അപവാദങ്ങളൊക്കെ നടത്തുന്നവരുടെ കൂട്ടുകൂടി ഇതാ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്ന അവസ്ഥയാണോ? മകനെ, മകളെ, മടങ്ങി വാ, ഈശോയുടെ അടുത്തേക്ക് വാ. യേശു വിളിക്കുന്നു. അന്ധനെ അടുത്ത് വിളിച്ച ഈശോ, ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച ഈശോ, ഇതാ ചിതറിപ്പോയ ശിഷ്യന്മാർക്ക് ദർശനമരുളിയ ഈശോ, കതകടച്ച് യഹൂദന്മാരെ ഭയന്നിരിക്കുമ്പോൾ അവർക്ക് നടുക്ക് പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് സമാധാനമെന്നരുളി ചെയ്ത ഈശോ, തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് ഭയന്നിരുന്ന ആ പാപിനി, ആ മറിയത്തിന് ഇതാ ദർശനം കൊടുത്ത ഈശോ, അപ്പത്തിൽ എമ്മാവൂസിലേക്ക് പോയ ഭോഷന്മാരെ ഹൃദയം മന്ദീഭവിച്ചവരെ എന്നൊക്കെ വിളിക്കപ്പെടേണ്ടി വന്ന ആ ശിഷ്യന്മാർക്ക് അപ്പത്തിൽ തിരിച്ചറിവ് കൊടുത്ത ഈശോ ഇന്നും എന്നെയും നിങ്ങളെയും വിളിക്കുന്നു. യേശു അടുത്ത് വിളിക്കുന്നു. ഇതാ ഒരു വചനം, കൊളോസോസ് 3:1-2, നിങ്ങൾ മിശിഹായോടുകൂടെ ഉയർത്തെങ്കിൽ ഉന്നതങ്ങളിലെ കാര്യങ്ങൾ അന്വേഷിക്കുവിൻ, ഭൂമിയിലുള്ളതിനെപ്പറ്റി ഉന്നതങ്ങളിൽ അല്ല, ഉന്നതങ്ങളിലുള്ളതിനെപ്പറ്റി ചിന്തിക്കുവിൻ, ഭൂമിയിലുള്ളതിനെ പറ്റിയല്ല, ഉന്നതങ്ങളിലുള്ളതിനെപ്പറ്റി ചിന്തിക്കുവിൻ. അതുകൊണ്ട് പത്രോസിൻ്റെ പരാജയത്തിൻ്റെ കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് തട്ടിച്ചു നോക്കി, ഇതാ പ്രാർത്ഥനാരാഹിത്യം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആത്മീയരായി നടിച്ചുകൊണ്ട് നടക്കുകയാണോ? ഒരു യഥാർത്ഥ തിരിച്ചറിവുണ്ടോ? ജീവിത വ്യഗ്രതയാണോ? സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള അമിതമായ തീക്ഷ്ണയാണോ? ഇവിടെ ഇതെല്ലാം ഇട്ടിട്ട് പോകാനാ, ജീവിക്കാൻ ഇതെല്ലാം വേണം, ഇത് പലതും ആവശ്യമാണ്. പക്ഷെ അതിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഈ ലോക സുഖങ്ങളുടെ പിന്നാലെയാണോ? അതുപോലെ കർത്താവിൽ നിന്ന് അകന്ന് നടക്കുന്ന, പ്രധാനാചാര്യൻ്റെ മുറ്റം വരെ നടന്ന പത്രോസ് നടന്നതുപോലെ സഭയിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന്, ദൈവഹിതപ്രകാരമല്ലാത്ത വഴികളിൽ നിന്ന് കൂടെയുള്ള നടപ്പാണോ? ഗലാത്യ 1:8 പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതല്ലാതെ മറ്റൊരു സുവിശേഷം ആരെങ്കിലും പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ശപിക്കപ്പെട്ട സുവിശേഷം, വഴിതെറ്റിക്കുന്ന പ്രബോധനങ്ങളുടെ പിന്നാലെയാണോ? അതോ തിരുസഭ നമ്മുടെ മാതാവാകുമ്പോൾ ദൈവം നമ്മുടെ പിതാവാണെന്ന് പറഞ്ഞു തന്ന വിശുദ്ധ സിപ്രിയൻ പറഞ്ഞു തന്ന ആ തിരുസഭ മാതാവിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയാണോ? ദൈവം നിങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം കിട്ടട്ടെ. വചനം കേൾക്കുന്നവരെല്ലാം ദൈവമക്കളായി തീരും. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.